വൈരാഗ്യത്തില് അല്ല, എനിക്കും വൈരാഗ്യമുണ്ട്, നമുക്ക് വൈരാഗ്യം നല്ലുണ്ട്. അതാ വൈരാഗ്യം ഇല്ലാതെ ആരും നടക്കണില്ല. ചെറുതായിട്ട് പൈസ കടം ചോദിച്ചതിന്, പൈസ കടം കൊടുത്തിട്ട് ചോദിച്ചതിന് വൈരാഗ്യം. അതിഭയ അതിഭയങ്കരമായ ചൂടിലേക്കാണ് ഇനി പോണത്. അപ്പോ നമ്മളിപ്പോ വെള്ളത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ വെള്ളം ഇല്ലാത്തൊരവസ്ഥയിലേക്കാവും ഇനി പോവാ. രാജണ്ണ, ദാഹിയായ കേരളം ഒക്കെ മെയിനായിട്ട് നടക്കുന്ന അവിഹിതങ്ങളിലൂടെയാണ്, ആഗ്രഹ സാഫല്യത്തിലൂടെ നടക്കാൻ കഴിയാതെ പോയത്. നമ്മളിപ്പോ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. പ്രാവശ്യം നമ്മള് കുറച്ച് വെള്ളം കുടിക്കാനേ കുറച്ച് ഇടങ്ങാറാവും. കാരണം അതിഭയ അതിഭയങ്കരമായ ചൂടിലേക്കാണ് ഇനി പോണത്. അപ്പോ നമ്മളിപ്പോ വെള്ളത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ വെള്ളം ഇല്ലാത്തൊരവസ്ഥയിലേക്കാവും ഇനി പോവുക. സുഹൃത്തുക്കളെ, നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചോളുണ്ടോ. കാരണം നമുക്ക് ഭക്ഷണമില്ലാതെ നമുക്ക് കുറച്ചു കാലം ജീവിക്കാം, പക്ഷെ വെള്ളമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോ വെള്ളത്തിനായിരിക്കും ഇനി വരും കാലങ്ങളിലുള്ള സമരങ്ങളെ.
വേറൊരു കാര്യം പറയട്ടെ.
ഈ ഇപ്പോ നല്ല ബ്ലോക്കാണ്. ഈ വൈകുന്നേരം രാവിലെ ഒമ്പത് മണിക്കൊക്കെ നല്ല ബ്ലോക്കാവും. അപ്പൊ ശരിക്ക് വാഹനങ്ങളൊക്കെ അടുപ്പിച്ച് അത് അത് ഡിസ്റ്റൻസ് എത്ര ഗ്യാപ്പ് വെച്ചിട്ട്, അതായത് നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്താ അറിയോ, മുന്നിൽ പോ മുന്നിൽ ബ്ലോ പാർക്ക് ചെയ്ത വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഏകദേശം ഇതാ ഞാൻ കാണിച്ചു തരാം. ഇത്ര ഡിസ്റ്റൻസ് വെക്കണം നിങ്ങൾ. എത്ര അറിയോ, ആ ബാക്കിൽ കാണുന്ന ചോപ്പ് ലൈറ്റ് ഇല്ലേ, ബ്രേക്ക് ലൈറ്റ്, അതുവരെ നിങ്ങൾക്ക് കാണണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് വാഹനത്തിന്റെ വീതി നീളവും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇത്ര അടുപ്പിച്ച് കൊണ്ടേ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടത്തേക്കോ വലത്തേക്കോ തിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും സാധിക്കില്ല. അതേപോലെ ഡിസ്റ്റൻസ് വെച്ച് നിങ്ങൾ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടത്തേക്കോ വലത്തേക്കോ ഇനി ബ്ലോക്കിൽ പെട്ടിട്ട് ഇനി വേറെ വല്ല ബൈപ്പാസിലൂടെയും വേറെ റോട്ടിൽ കൂടെ പോകണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതേപോലെ ഡിസ്റ്റൻസ് വെക്കുക, ഒരു പരിധി വെക്കുക. ബോട്ടിൽ ഒരിക്കലും പിടിക്കരുത്, അത് തെറ്റാണത്. ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുണ്ട്.
എനിക്കിപ്പോ ഇടത്ത് വശത്തേക്കാ പോണ്ടത്.
ചിലവര് ഇടത് വശത്തേക്ക് പോവുകയാണെങ്കിലും ചിലവര് വലത് വശത്ത് നിർത്തും, വലത് വശത്ത് നിർത്ത പോകേണ്ടവര് ഇടത് വശത്ത് നിർത്തുന്നതാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ ആലോചിക്കണം, ഫ്രീ എപ്പോഴും ലെഫ്റ്റ്, ഛേ ലെഫ്റ്റ് എപ്പോഴും ഫ്രീ ആണ്. അതായത് നമുക്ക് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടും പോവാ ഇടാതെയും പോവാ. അപ്പോൾ ഒരു പ്രാന്തം ഫോൺ ചെയ്തപ്പോഴേ അപ്പൊ നമുക്ക് ഇടത് വശത്തേക്കാ പോകേണ്ടത്. ഞാനത് പറഞ്ഞുതരാം. ഇതൊക്കെ നമുക്ക് നഗരത്തിൽ നിന്ന് മാത്രമേ കാണിച്ചു തരാൻ പറ്റുള്ളൂ, നാട്ടിൽ നിന്ന് ഒരിക്കലും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഫ്രീ ആയിട്ട് നമുക്ക് എപ്പോഴും ഇതിലൂടെ പോവാം. വേണമെങ്കിൽ ഇൻഡിക്കേറ്റർ ഇടാം. ഇൻഡിക്കേറ്റർ ഇടുന്ന എന്തിനാ അറിയോ? ഇനി ഇടത് വശത്ത് ബാക്കിലുള്ള വണ്ടികൾ നിങ്ങൾ എങ്ങടാ പോകണമെന്നും കൂടി അറിയണം. അപ്പോ അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഡ്രൈവിങ് എക്സ്പീരിയൻസ് ആക്കുക. പിന്നെ കൂടുതലും പഠിയാത്തവരാണ് കാറും ബൈക്കും ഇതും കൊണ്ടൊക്കെ വരുന്നത്. ഇവരൊക്കെ ശരിക്ക് ബസ് ഓടിക്കാൻ കൊടുക്കണം തുടക്കത്തിൽ തന്നെ, അപ്പോഴാണ് ഇവർക്ക് ശരിക്കും പഠിക്കുക. ലോറിയും കൊടുക്കണം. ഇപ്പോ നമ്മളിപ്പോ പോയി പോയി ഇപ്പൊ എവിടെ എത്തി അറിയോ? ഇതിപ്പോ നിങ്ങള് സ്ഥിരം കാണുന്ന സ്ഥലം തന്നെയാണ്. പക്ഷെ ഞാൻ അതല്ല പറഞ്ഞ, ആ എത്തലല്ല പറഞ്ഞ. പോയി പോയി നമ്മളിപ്പോ എവിടെ എത്തി, എവിടെയാണ് എത്തിയിരിക്കണത് പറയാം. ശരിക്കും നമ്മളെ ആരെയാണ് ഇപ്പൊ വിശ്വസിക്കുക? ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളിപ്പോ നടന്നു പോകുമ്പോ പകലായാലും രാത്രിയായാലും എന്ത് വിശ്വാസത്തിലാണ് നമ്മളൊക്കെ നടക്കുക? ചിലപ്പോ നമ്മളിപ്പോ സഞ്ചരിക്കണത് ബോംബെ എന്ന് കേട്ടിട്ടുണ്ടോ? ബോംബെ, ധാരാവി. ഞാൻ ബോംബെ ഒന്നും പോയിട്ടില്ല, പക്ഷെ ബോംബെ തെരുവുകളിലൂടെ നടക്കണ പോലെയാണ്, ഇല്ലെങ്കിൽ വണ്ടി ഓടിക്കണ പോലെയാണ് ഇപ്പം കേരളത്തിന്റെ ഓരോ നഗരത്തിലൂടെയും പോണത് പോണത് നാട്ടുകടയിലും. അതെന്താണെന്നറിയില്ലേ? ഇപ്പോ ഇന്ന് നമ്മളൊരു കൊലപാതകം കേട്ടു, മണിക്കൂറുകൾ കഴിഞ്ഞിട്ടില്ല, അതിന് മുന്നേ വേറൊരു കൊലപാതകം. അപ്പോ എന്താണ് നമുക്ക് പറ്റിയത്? ഇതൊന്നും നിലനിർത്താന് ആരുമില്ലേ? ഇല്ലെങ്കിൽ നിലനിർത്തുക പറഞ്ഞു കഴിഞ്ഞാ ഇതൊന്ന് സമാധാനപ്പെടുത്താൻ ആരും വരുന്നില്ലേ? ഒക്കെ ആഘോഷിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്.
ആരാണ് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഒരു വിശ്വാസ വഞ്ചനകൾ ചെയ്യുമ്പോൾ കൂടുതലും ഇപ്പൊ മയക്കുമരുന്ന് തന്നെയാണ്. ഇപ്പൊ എവിടെ ബാംഗ്ലൂര്, ചെന്നൈ, ഡൽഹി, കൊൽക്കത്ത, ബോംബെ, അങ്ങനെ ഇന്ത്യയിൽ എവിടെ ഉണ്ടോ അവിടെയൊക്കെ മയക്കുമരുന്നാണ്. അപ്പോൾ ഇത് നമുക്ക് മെല്ലെ മെല്ലെ നിർത്തണം എന്നുണ്ടെങ്കിൽ അത് ആരോടാണ് പറയുക, ആരെടുത്താണ് പറയുക? നമ്മളിപ്പോ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. നമ്മുടെ നമ്മുടെ സിസ്റ്റം ഒരുപാട് വ്യത്യാസമുണ്ട്. അത് അതിനാണ് ആദ്യം അഴിച്ചുപണി നടത്തേണ്ടതെന്ന് ഇതിനു മുന്നേ എത്രയോ നിയമസഭയിലും ആൾക്കാരും ഒക്കെപ്പാടെ കൂടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മാറ്റമില്ല. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല എന്നൊരു ചൊല്ലുണ്ട്. അതേപോലെയാണ് ഇപ്പോ സ്വയം വെട്ടി മരിക്കുക തന്നെ, സ്വയം വെട്ടി മരിക്കുക. അവിടെ ബന്ധങ്ങളില്ല, ശത്രുക്കളില്ല, ഒന്നുമില്ല, ഒക്കെ വൈരാഗ്യം. എന്നാ നമുക്ക് എല്ലാരും ഉണ്ടേനും, എല്ലാരും ഉണ്ട്. നമ്മള് എല്ലാരും ഉണ്ടെന്ന് കരുതിയിട്ട് നടക്കുമ്പോ ഈ നട കൂടെ നടക്കുന്ന ആൾക്കാരനെയാണ് നമ്മുടെ പിന്നിന്ന് കുത്തുന്നത്. എത്ര നമ്മള് പിന്നെ എന്താ ഇപ്പൊ അതിനൊക്കെ കഥ, തിരക്കഥ, സംഭാഷണമൊന്നും ഇപ്പൊ അതിന് പറയാൻ പറ്റിയൊരു സാഹചര്യമല്ല. കൂടുതലും പിന്നെ ലഹരിക്ക് അടിമപ്പെട്ടിട്ട് തന്നെയാണ് ഓരോ കാരണങ്ങൾ ഉണ്ടാവണത്. അത് അവ്യക്തമായിട്ട് നമുക്കറിയണ കാര്യം തന്നെയാണ്. എന്താണ് ഇതിന്നൊരു മാറ്റം? എന്ത് മാറ്റം വരുന്നത്? ഒരു മാറ്റം ഉണ്ടാവില്ല. അത് താൽക്കാലികമായിട്ട് രാവിലെ എഴുന്നേക്കണോ, ജോലിക്ക് പോകണോ, ഇല്ലെങ്കിൽ മറ്റുള്ള എന്റർടൈൻമെന്റിൽ നമ്മൾ പങ്കെടുക്കണോ, അത് കഴിയണോ, ഉറങ്ങണോ, പിന്നെ ഒന്നും മിണ്ടണ്ട, ഒന്നും വേണ്ടേനും. എന്തൊക്കെ ശരിക്കും പറയുമ്പോ തന്നെ ബബ്ബ പറയാണ്. കാരണം ഇത് നല്ലൊരു കാര്യം പറയാൻ കിട്ടുന്നില്ല വാക്കുകളിൽ. കാരണം ഓരോ നമ്മുടെ കേരളത്തിലെ എത്രയോ നല്ല ആൾക്കാർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരൊന്നും പ്രോത്സാഹിപ്പിക്കാതെ ഒക്കെ വേണ്ടാത്ത കാര്യങ്ങളിലൂടെ മാത്രം പോണേ. ഞാൻ പറഞ്ഞു വന്നെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ അച്ഛന് അല്ല അച്ഛൻ മകന് മാതാവിന്റെ കഴുത്തറുത്തു എന്നൊക്കെ എന്തൊക്കെ കേൾക്കണ നമ്മള്, എന്തൊക്കെ ഇനി ചിലപ്പോ ഇനി തൊട്ടടുത്താവും ഇങ്ങനത്തെ ഒരു സംഭവം.
വൈരാഗ്യത്തില് അല്ല, എനിക്കും വൈരാഗ്യമുണ്ട്, നമുക്ക് വൈരാഗ്യം നല്ലോണ്ട് കേട്ടോ. വൈരാഗ്യം ഇല്ലാതെ ആരും നടക്കണില്ല. ചെറുതായിട്ട് പൈസ കടം ചോദിച്ചതിന്, പൈസ കടം കൊടുത്തിട്ട് അത് ചോദിച്ചതിന് വൈരാഗ്യം, വീട്ടിൽ കയറി വെട്ടി. പിന്നെ അതേപോലെ ചില്ലറ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ട് ചില്ലറ കൊടുക്കാത്തതിൻ്റെ പേരിൽ ചോദിച്ചു അത്രേ ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട്, അതിനും കുത്തി പരിക്കേൽപ്പിച്ചു. പിന്നെ അതേപോലെ പിന്നെ അങ്ങനെ കുറെ ഉണ്ട്. ഇന്ന് കുറെ ന്യൂസിൽ ഇങ്ങനെ ഓരോന്ന് കണ്ടോണ്ടേ ഇരിക്കുക. അപ്പോ ഇത് നമ്മൾ ശരിയാവില്ല, നമ്മള് ഞാനും ശരിയാവില്ല, ആരും ശരിയാവില്ല. അപ്പൊ ഞാൻ നന്നായാലാണ് ചുറ്റുപാട് നന്നാവുള്ളൂ, ചുറ്റുപാട് നന്നായാലും മറ്റുള്ളവർ നന്നാവുള്ളൂ, ഈ മറ്റുള്ളവർ നന്നായാലാണ് ലോകം നന്നാവുള്ളൂ. ഏ ഇതിപ്പോ ആരാരും നന്നാവാൻ സമ്മതിക്കില്ല. എന്നാ നന്നാവേണ്ട ഒരു എളുപ്പവഴി ഇവര് പറഞ്ഞുതരാ, അതൊന്നും ഇവര് ചെയ്യില്ല.
എന്തൊരു മഹാനുഭാവരോ,
എന്ത് സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞ
എന്തൊരു മഹാനുഭാവരോ. ഞാൻ അമ്പലപ്പാടത്ത് വരുവാണേ.
അപ്പോ നല്ല അടിപൊളി ഒരു സ്ഥലാട്ടോ. രണ്ട് സൈഡും പിന്നെ തെങ്ങും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. മതിലുകളും ഒക്കെ അടിപൊളി സ്ഥലമാണ്. പള്ളിക്കുന്ന് എന്ന് പറഞ്ഞ സംഭവം സൂപ്പർ സ്ഥലം തന്നെയാണ്. ഇവിടെയൊക്കെ ആദ്യം പൊട്ടി പൊളിഞ്ഞ റോഡായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇതൊക്കെ ശരിയാക്കിയത്. ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ടാവും, മൂന്ന് നാല് വർഷത്തോളം ആയിട്ടുണ്ടാവും. ആ റോഡിന്റെ ഇത് പാടുകളൊക്കെ ഇപ്പോഴും കാണാനുണ്ട് പഴയത്. ഇത് നേരെ നമ്മൾ പോണത് ചുങ്കത്തേക്കാണ്.